നന്നായിട്ടുണ്ട്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാര്യം പോത്തനും കുട്ടേട്ടനും ഒക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ കുറേ നാളുകളായി ഇതുപോലൊരു ഇമോഷണൽ ടച്ചുള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ട്, അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. തിയേറ്ററിൽ കണ്ടപ്പം എല്ലാവർക്കും വർക്കായെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷം. ഇനിയിപ്പം തിയേറ്ററിൽ കണ്ടിട്ട് നമ്മളെ പ്രേക്ഷകർ പറയട്ടെ, അതിന് വെയിറ്റിംഗ് ആണ്.
നമ്മൾ ഈയിടെ കണ്ടേക്കുന്ന പോലീസുകാരെല്ലാം ഭയങ്കര, ചേട്ടൻ ചെയ്തിട്ടുള്ള പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ വെറുപ്പിച്ച് രണ്ടെണ്ണം തരാൻ തോന്നുന്ന പോലീസുകാരനാണ്.
ആ
ഇതും അങ്ങനെ ഒരു പോലീസുകാരനാണോ?
കണ്ടു നോക്കൂ, ആ കണ്ടു കഴിയുമ്പം പറയാം, ആൾക്കാർ പറയട്ടെ, അതല്ല നല്ലത്. ഇതങ്ങനെ തോന്നുന്നില്ല എനിക്ക്. എന്തായാലും എല്ലാ ഇമോഷനിലൂടെയും പോകുന്നൊരു ആളാണ് ഇത്. ഈ ക്യാരക്ടറിന്റെ ജോലി പോലീസിലാണെന്നുള്ളൂ. ഒരു സാധാരണ നമ്മൾ സിനിമയിൽ കാണുന്ന ടൈപ്പ് ഒരു പോലീസുകാരനല്ല. എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
ഷാജുവിന്റെ സാധാരണ വേഷത്തിനേക്കാളും ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള സോ ഭയങ്കര വേറെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഏഹ്, അഭിനയമാണ് ഇതിനകത്ത് ചെയ്യുന്നത്.
ആ ആ അല്ല, അത് അല്ല, ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന പോലെ അല്ല നമുക്കൊരു ആക്ടറിനെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഡയറക്ടർ പറഞ്ഞു തരുന്ന സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് പോലെ നമുക്ക് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം കൂടെ ഒത്തു വരണമല്ലോ. ഒരു നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് വായിച്ചപ്പോൾ തന്നെ തോന്നിയിരുന്നു. പിന്നെ പുതിയൊരു ഡയറക്ടർ അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സിനിമയാണ്, തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ്. ഇനി അത് കൂടുതൽ പ്രേക്ഷകരിലോട്ട് എത്തട്ടെ.
ദിലീഷ് ചേട്ടനെ ആണെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ നിങ്ങൾ ചേട്ടൻ അനിയൻ സൗഹൃദം ആ ഒരു ഒരു
അതെ അതെ, അത് ഞാൻ ഞാനും വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ്റെ ക്യാരക്ടർ പോത്തനാണ് ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഷൂട്ട് തുടങ്ങുവാനും അത് ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് തിയേറ്ററിൽ കാണാനും ഒക്കെ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. കാര്യം അതുപോലുള്ളൊരു കോമ്പിനേഷനാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ചേട്ടൻ ഒരു ബ്രദർ ബ്രദേഴ്സായിട്ടാണല്ലോ. അപ്പോൾ അതൊരു അതെല്ലാ ഇമോഷനും ഇതുവരെ പറയാത്ത ടൈപ്പ് ഒരു ഇമോഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് വളരെ രസമായിട്ടാണ് തോന്നിയത്. എല്ലാവരും സിനിമ കാണട്ടെ എല്ലാവരും.
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേ ഒരു തീമിലുള്ള രണ്ട് മൂന്ന് സിനിമകൾ ഒരുമിച്ച് വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ചേട്ടാ?
അല്ല, സിനിമകൾ നല്ല സിനിമകളാണ് തീർച്ചയായിട്ടും തിയേറ്ററിലോടും, ജനങ്ങൾ കാണാൻ വരും. അപ്പോൾ സിനിമകളെല്ലാം നന്നാവട്ടെ. നമുക്ക് ഈ നമ്മുടെ സിനിമ മാത്രം നല്ല, എല്ലാ നല്ല സിനിമകളും തിയേറ്ററിൽ ഓടട്ടെ, ആളുകൾ വരട്ടെ, പ്രൊഡ്യൂസേഴ്സിന് പൈസ കിട്ടട്ടെ, മലയാള സിനിമ അങ്ങനെ നല്ല നല്ല സിനിമകളിലൂടെ ഇനിയും അറിയപ്പെടട്ടെ. അതൊക്കെ തന്നെയാണ് ആഗ്രഹം. ഓക്കെ, ഒന്നും അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ.
ഏ, ദൃശ്യം ത്രീ അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ.
അത് ജിത്തുബായിക്ക് മാത്രമേ അറിയാവുള്ളൂ. ഞാനും വെയിറ്റിംഗ് ആണ്. അറിഞ്ഞുകൂടാ ഒന്നും. ഇങ്ങനെ ഉണ്ടെന്ന് മാത്രം അറിയാം, ലാലേട്ടൻ അനൗൺസ് ചെയ്തുകൊണ്ട്. അതല്ലാതെ ഒരറിവുമില്ല എനിക്ക് സത്യം പറഞ്ഞാൽ.
അല്ല, ഇത്തവണ ഷാജൻ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതാണ് എല്ലാവരും.
അന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഉണ്ടാവട്ടെ. അത് അതിനാ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലും ജിത്തുബായിയുടെ കയ്യിലാണ്, നമുക്ക് അറിഞ്ഞുകൂടാ.
ചേട്ടാ ചേട്ടാ ഒരു പെയിൻഫുൾ സ്റ്റോറി അബൌട്ട് ലൂസിഫർ, അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്കും പേഴ്സണലി വിഷമമുണ്ട്.
എന്തായാലും വെയിറ്റ് ചെയ്യാം. ആ
എന്താണ് എമ്പുരാ എമ്പുരാനില് എമ്പുരാനില് ബാക്ക് സ്റ്റോറി ആയിരിക്കുമല്ലോ അപ്പൊ?
എമ്പുരാൻ വരട്ടെ. അല്ല, എമ്പുരാൻ വരട്ടെ, എമ്പുരാൻ വരട്ടെ. എന്നിട്ട് നമുക്ക് ഇരുപത്തേഴാം തീയതി വെയിറ്റ് ചെയ്യാം, എന്തൊക്കെ നടക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ടല്ലോ.
അതെ അതെ.
രാജുവല്ലേ ആള്. അപ്പൊ നമ്മളിപ്പോ ഈ കണ്ടിരിക്കുന്ന നമ്മുടെ ക്യാരക്ടർ പോസ്റ്റേഴ്സിനൊക്കെ അപ്പുറം പ്രേക്ഷകർക്ക് വേണ്ടി പലതും രാജു കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം.
ഈ ഈ എമ്പുരാൻ എന്ന സിനിമ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷവും മുമ്പുമായിട്ട് മലയാള സിനിമയെ വേർതിരിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ടോ?
ഇല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു നല്ലൊരു സിനിമയാണത്. രാജുവിനെ പോലെ ഒരാൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ സിനിമയാണ്. നമ്മുടെ എല്ലാവരുടെയും അറിവ് വെച്ചൊരു ഗംഭീര സിനിമയാണ്.